Gupta, അത് വളരെ ഈ ടോപ്പിക് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു പക്ഷേ നമുക്ക് സാധാരണ ഈ ആരോഗ്യ വിജ്ഞാനമുള്ള ആൾക്കാർക്ക് പോലും അറിയാത്തൊരു കാര്യമാണ്. പിന്നെ അപ്പോൾ ഈ ഗുപ്ത പറഞ്ഞതിൽ ഒരു സമ്മപ്പ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് വളരെ ഉപകാരം ചെയ്യുന്ന ഒരുപാട് സൂക്ഷ്മജീവികൾ, ബാക്ടീരിയ പോലെയുള്ള സൂക്ഷ്മജീവികൾ ധാരാളമുണ്ട്. നമ്മുടെ കുടലിൽ അത് പ്രധാനമായിട്ടും വസിക്കുന്നു, ശരീരത്തിലെല്ലാം ഉണ്ടെങ്കിലും ഈ കുടലിൽ ഇതിൻ്റെ വാസം നമ്മുടെ ആരോഗ്യത്തെ മുഴുവൻ, നമ്മുടെ മന ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഈ സൂക്ഷ്മജീവികളെ നിയന്ത്രിക്കുന്ന നമ്മൾ എന്ത് തരം ഭക്ഷണമാണ് കഴിക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആണ് ഈ സൂക്ഷ്മജീവികളുടെ ടൈപ്പ്, അത് ഏത് സൂക്ഷ്മജീവിയാണ് നിലനിൽക്കേണ്ടത് പോകേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഗുപ്ത പറഞ്ഞൊരു ഒരു വളരെ താല്പര്യം ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഗട്ട് ബ്രെയിൻ ആക്സിസ്, ഈ കുടലും തലച്ചോറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ളതാണ്. ഇതൊന്ന് അല്പം വിശദീകരിക്കേണ്ടതായിട്ടുള്ളതെന്ന് തോന്നി. എന്താണ് ഈ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്താണെന്നുള്ളത്?
നമ്മൾ കുടൽ കുടൽ സംബന്ധമായ പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളിൽ നമ്മൾ ഉദരരോഗ വിദഗ്ധർ അഭിമുഖീകരിക്കുന്ന ഒരു അമ്പത് ശതമാനം ആൾക്കാരിലും കാണുന്ന ഒരു പ്രശ്നമാണ്, പൊതുവെ നിങ്ങൾക്ക് അറിയാവുന്നൊരു പ്രശ്നമാണ്, സാധാരണ വളരെ കോമൺ ആയിട്ട് പറയുന്നത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. എന്നുവെച്ചാൽ അത് ആ ആ പറയുമ്പോഴേ ഒരു ഇറിറ്റബിൾ ആയിട്ടുള്ള കുടൽ, ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന കുടൽ.
ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കണം, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ചുരുക്കി ചുരുക്കി എന്ന് പറഞ്ഞാൽ?
ചുരുക്കി ഇത് പലപ്പോഴും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചിട്ട് വയറ്റിന് ചെറിയ ബുദ്ധിമുട്ടുകൾ വരിക, വേദന വരിക, അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത പോലെ തോന്നുക, വയറ് പെരുകി വരിക, വയറിന്ന് ചിലർക്ക് കൂടുതൽ പ്രാവശ്യം മലം പോവുക, വയറിളക്കം പോലെ തോന്നുക, ഒരു മൂന്നോ നാലോ പ്രാവശ്യം പോവുക, അത് ഭക്ഷണം കഴിച്ച ഉടനെ പോകണമെന്ന് തോന്നുക, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ പോ പോകണമെന്ന് തോന്നുക.
വയറിള വയറിളക്കം പോലെ.
വേറെ ചിലർക്ക് മലം പോകാൻ ബുദ്ധിമുട്ടായി തോന്നുക, രണ്ടും ഉണ്ടാവാം.
രണ്ടും
നമ്മളത് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ പ്രിഡോമിനൻറ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഡയറിയ പ്രിഡോമിനൻ്റ് ആയിട്ടുള്ളത്. ഇതൊക്കെയാണ് സാധാരണയുള്ള ഉള്ള പ്രശ്നങ്ങൾ. പക്ഷേ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരെല്ലാം എല്ലാവർക്കും ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല പാടില്ല.
അല്ല, അങ്ങനെയില്ല,
അത് അത് വേറെ അസുഖങ്ങളില്ല എന്ന് തീർച്ചപ്പെടുത്തിയിട്ട് നമ്മൾ സ്ഥിരീകരിക്കുന്ന രോഗമാണ് ഈ പറഞ്ഞ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം.
ഇറിറ്റബിൾ. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ് അല്ലേ?
നമ്മുടെ നാട്ടിൽ നിന്നല്ല, ലോകത്തെമ്പാടും ഇത് ഇത് ഒരു ലൈഫ് സ്റ്റൈലുമായിട്ടൊക്കെ ഒക്കെ ബന്ധപ്പെട്ട് ഉള്ള വളരെ കോമൺ ആയിട്ടുള്ള, വളരെ സാധാരണമായിട്ട് ഉദരരോഗ വിദഗ്ധർ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രശ്നം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും.
ഒരുപാട് ഇറിറ്റബിൾ.
ഈ ഈ ഈ ഈ ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും.
ഒരു വയറിൻ്റെ ഒരു അസ്വാസ്ഥ, നിരന്തരമായ അസ്വസ്ഥത.
ആ നിരന്തരമായ അസ്വസ്ഥ, അതാണ് അത് അതാണ് എൻ്റെ ഏറ്റവും അത് ഒരു ദിവസമോ ഒരാഴ്ചയോ കൊണ്ട് പോകുന്നതല്ല എന്നുള്ളതാണ്.
ആ വയറ് ശരിയല്ല എന്നെപ്പോഴും എൻ്റെ വയറ് ശരിയല്ല ഡോക്ടർ, ശരിയല്ല, വർഷങ്ങളോളം ശരിയല്ല, അതല്ലേ അതല്ലേ
ശരിയല്ല. ആ ശരിയല്ല. അതെ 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 അതെ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നക്കാരെ അടുത്ത കാലം വരെയും നമ്മൾ വിചാരിച്ചിരുന്നത് ഇത് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല, ഇത് ഇവരുടെ മനസ്സിൻ്റെ അസുഖമാണ്,
തോന്നലാണ്,
തോന്നലാണ്. ഇവരെല്ലാം നമ്മൾ കുറച്ച് പേര് നമ്മൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞേക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ സൈക്കാട്രി കുറച്ച് മരുന്നൊക്കെ കൊടുത്തു നോക്കും. ഇതെല്ലാം ഇതൊന്നും തെറ്റെന്നല്ല ഉള്ളതല്ല. പക്ഷേ ഇന്ന് നമുക്ക് അറിയാം, ഈ നമ്മുടെ ഗട്ടിൻ്റെ നമ്മുടെ നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ബ്രെയിനിലുള്ള ചില രാസത്വരകങ്ങളും ചില ചില രാസപദാർത്ഥങ്ങളുമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടുള്ളത് സെറട്ടോണിൻ. സെറട്ടോണിനാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ബന്ധമുള്ള ഒരു വസ്തു. ഈ കുടലിലുണ്ടാകുന്ന സെറട്ടോണിൻ അല്ലെങ്കിൽ ഈ രാസപദാർത്ഥങ്ങൾ ബ്രെയിനിലെത്തിയിട്ട് ബ്രെയിൻ ബ്രെയിനും ബ്രെയിനിലെ നാഡീവ്യൂഹങ്ങൾ വഴി കുടലുമായിട്ടുണ്ടാകുന്ന ഒരു ബന്ധത്തിൽ, ആ നാഡീവ്യൂഹവും കുടലിലെ നാഡീവ്യൂഹവും ബ്രെയിനിലെ നാഡീവ്യൂഹവുമായിട്ടുള്ള ബന്ധത്തിലെ അസ്വസ്ഥതകളാണ് ഇതുണ്ടാക്കുന്നത്, പ്രശ്നമായി മാറുന്നതെന്നുള്ള അതാണ് കുടൽ.
കുടലിൻ്റെ പ്രശ്നമായ തുടക്കം കുടലിൽ നിന്ന്, തുടക്കം കുടലിൽ കുടലിൽ നിന്ന്
ആ അത് വേ അങ്ങനെ അങ്ങനെ തന്നെ പറയാൻ വേണമെങ്കിൽ ആ വേണമെങ്കിൽ അതും തിരിഞ്ഞു വരുന്നുണ്ടെന്നുള്ള, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്.
വേണമെങ്കിൽ പറയാം.
പക്ഷേ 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 നമുക്ക് തൽക്കാലത്തേക്ക് അങ്ങനെ തന്നെ പറയാം, കുടൽ സൈക്കിൾ പോലെയാണ്
അപ്പോൾ ചുരുക്ക് ഇത് അല്ല എന്ന് വെച്ചാൽ ഇതൊരു സൈക്കിൾ പോലെയാണെന്നാണ്. അതായത് കുടലിൽ നിന്ന് ആരംഭിക്കുകയാണെങ്കിലും തലച്ചോറിൽ പോയിട്ട് അത് വീണ്ടും കുടലിൻ്റെ പ്രശ്നമായിട്ട് അല്ലേ, അങ്ങനെ ഇത് ഒരു ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, സൈക്ലിക്കലാണ്.
കുടലിലോട്ട് പ്രശ്നം. ആ ആ സൈക്ലിക്കലാണ് എന്ന് മാത്രമല്ല, ഇവിടെ ഞാൻ എനിക്ക് പറയാൻ ആഗ്രഹമുള്ള വേറൊരു കാര്യം, നമ്മൾ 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 നമ്മളെ ബ്രെയിനിനെ നമ്മൾ പറയുന്നത് ഭയങ്കര പ്രാധാന്യത്തോടെയാണ്.
അതെ,
നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ബ്രെയിനാണ്. ഞാൻ ഇച്ചിരി നേരത്തെ പറഞ്ഞു വെച്ചു അത്. ആ പക്ഷേ നമ്മുടെ ഒരു ലിറ്റിൽ ബ്രെയിൻ എന്ന് അടുത്ത കാലം വരെ നമ്മൾ വിചാരിച്ചിരുന്ന ഒരു ബ്രെയിൻ കുടലിനകത്തുണ്ട്.
അതെന്താണ്?
കുടലിലുള്ള നെർവസ് ഈ ഈ നാഡീവ്യൂഹങ്ങളെല്ലാം കൂടെ വരുന്ന ഒരു സിസ്റ്റത്തിന് നമ്മൾ കുറച്ച് നാൾ വരെ ലിറ്റിൽ ബ്രെയിൻ എന്ന് പറഞ്ഞു, ഇപ്പം തന്നെ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയുന്നു.
ആ ശരി,
There is a provocative thought. ഒരു ഒരു ഇച്ചിരി ഒന്ന് പ്രൊവോക്കേറ്റീവ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണോ സെക്കൻഡ് അതോ ഇത് ഫസ്റ്റാണോ സംശയമാണ്.
സംശയം.
കാര്യം ഇത് അതിനെ നിയന്ത്രിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് എന്ന് നമുക്കിപ്പോൾ അറിയാം,
ഓ മനസ്സിലായി.
മനസ്സിലായി? അപ്പോൾ അത്രയും പ്രാധാന്യമുണ്ട് ഇവിടെ. അതിന് ആ ആ സെക്കൻഡ് ബ്രെയിനിലെ, കുടലിലെ സെക്കൻഡ് ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാസപദാർത്ഥമാണ് ഞാൻ നേരത്തെ പറഞ്ഞ സെറട്ടോണിൻ.
നമ്മുടെ ശരീരത്തിൽ നമ്മൾ അടുത്ത കാലം വിചാരിച്ചിരുന്നത് സെറട്ടോണിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബ്രെയിനിൽ മാത്രമാണെന്നാണ്. ഇത് നമ്മുടെ നമ്മുടെ എമോഷൻസിന്, നമ്മുടെ ആങ്സ്, നമ്മുടെ മനസ്സിൻ്റെ സ്റ്റേറ്റിന്, എന്താ പറയുക, മനസ്സ് മാനസിക അവസ്ഥയെ, നമുക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി, ന്യൂറോട്ടിക്സും ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു രാസപദാർത്ഥമാണ് സെറട്ടോണിൻ.
ഈ സെറട്ടോണിൻ. അപ്പം അതിൻ്റെ ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ അതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഉത്കണ്ഠ, നമ്മുടെ നമുക്ക് നമ്മുടെ വിഷാദം, നമ്മുടെ മൂഡ് അല്ലേ, നമ്മുടെ മൂഡ് മൂഡ് ആ നമ്മുടെ ആ ആ മൂഡിനെ നിയന്ത്രിക്കുന്ന ഒരു രാസ പദാർത്ഥമാണ് സെറട്ടോണിൻ.
മൂടൊക്കെ നിയന്ത്രിക്കുന്ന സെറട്ടോണിൻ.
അത് നമ്മുടെ കുടലിലുണ്ടാകുന്നു,
ആ അത് അതിൻ്റെ അത് നമ്മൾ നമ്മൾ അടുത്ത കാലം വരെ വിചാരിച്ചിരുന്നത് അത് അത് പ്രധാനമായും ഉണ്ടാകുന്നത് ബ്രെയിനിലാണെന്നാണ്.
ബ്രെയിനിലാണ്
പക്ഷേ ഇപ്പം നമുക്കറിയാം തൊണ്ണൂ കുടലിലും ഉണ്ടാക്കുന്നു എന്നല്ല, തൊണ്ണൂറ് ശതമാനവും ഉണ്ടാക്കുന്നത് നമ്മുടെ കുടലിലാണ്.
അത് കുടലിലും ഉണ്ടാകുന്നു. ഓ, കുടലിലാണ്. ഓ,
അതൊരു വളരെ വളരെ വലിയൊരു ചേഞ്ചായിരുന്നു. ആ നമ്മുടെ നമ്മുടെ നമ്മൾ മനസ്സിലാ മനസ്സിലാക്കിക്കൊണ്ടിരുന്ന സയൻസിൻ്റെ ഒരു വലിയ ചേഞ്ചായിരുന്നു. അപ്പം അത് നമ്മുടെ ബ്രെയിനിൽ പോയി ബ്രെയിനിലുണ്ടാകുന്ന രാസപദാർത്ഥങ്ങളുടെ തമ്മിലുണ്ടാക്കുന്ന വ്യത്യാസങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ അസുഖം ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നാണ് പുതിയ. അപ്പം ആ ആക്സിസിനെയാണ് നമ്മൾ പറയുന്നത് gut Brain axis.
gut brain. അപ്പോൾ നമ്മുടെ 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 മൂഡ്, നമ്മുടെ വികാരം, നമ്മുടെ വികാര വൈകാരിക അവസ്ഥ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യവുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു.
വൈകാരിക അവസ്ഥ ബന്ധപ്പെട്ടിരിക്കുന്നു, നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു
അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മുടെ കുടല് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ പോലെ തന്നെ നമ്മുടെ വികാരങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു സെക്കൻഡറി. അതായത് ആ അർത്ഥത്തിലല്ലേ സെക്കൻഡ് ബ്രെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആണ്. ആ സെക്കൻഡറി ഉദ്ദേശിച്ചായിട്ടില്ല, സെക്കൻഡ് ബ്രെയിൻ എന്നാണ് പറയുന്നത്,
അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്? Second brain, second brain, second രണ്ടാമത്തെ തലച്ചോറ് എന്ന് ഉദ്ദേശിക്കുന്നതാണ്.
തലച്ചോറ്.
അത്രയും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കുടലുകൾ. ഈ ഇത് അപ്പോൾ ഈ ആക്സിസിനകത്ത് നമ്മുടെ സൂക്ഷ്മജീവികളുടെ റോൾ എന്താണ്?
ഈ ആക്സിസിൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ പറഞ്ഞു വന്ന രാസപദാർത്ഥങ്ങൾ, ഒരുപാട് മെറ്റബോളിക് പദാർത്ഥങ്ങൾ, ഈ പദാർത്ഥങ്ങൾ പലതും ഉണ്ടാക്കുന്നത് സൂക്ഷ്മജീവികൾ.
ഹാ, അങ്ങനെയാണത്.
അതാണ് ആ ബന്ധം. ആ സൂക്ഷ്മജീവികൾ അത് എന്ത് എന്ത് രാസപദാർത്ഥമാണ് ഉണ്ടാകേണ്ടത് എന്ന് നിയന്ത്രിക്കുന്നത് ആ നമ്മുടെ കുടലിലുള്ള ഏത് ടൈപ്പ് സൂക്ഷ്മജീവികളാണ് നമ്മുടെ കുടലിലുള്ളത് എന്നുള്ളതാണ്, ഏത് ബാക്ടീരിയയാണ് നമ്മുടെ കുടലിലുള്ളത് എന്നുള്ളതാണ്. ആ ആ ടൈപ്പ് ഓഫ് ബാക്ടീരിയ നിയന്ത്രിക്കുന്നത് നമ്മൾ ജീവിക്കുന്ന പരിതസ്ഥിതികൾ, നമ്മൾ വളരുന്ന പരിതസ്ഥിതികൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം,
മൂന്ന് കാര്യങ്ങൾ.
മൂന്ന് കാര്യങ്ങൾ. പിന്നെ ഒരു ചെറിയ ശതമാനം ചിലപ്പോൾ ജനറ്റിക്സിനും നമ്മളെ പാരമ്പര്യത്തിനും ഒരു റോൾ ഉണ്ടാകാം, പക്ഷേ അതിൻ്റെ റോള് വളരെ ചെറുതാണ്.
ഉദര നമ്മുടെ ഉദരത്തെ സംബന്ധിക്കുന്ന നമ്മുടെ ഈ പുതിയ സീരീസിൻ്റെ തുടക്കമാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. നമ്മൾ കരുതുന്നത് പോലെ ഉള്ള ഒരു ഒരു സംവിധാനമല്ല നമ്മുടെ കുടലിനുള്ളത്. അത് നമ്മുടെ വൈകാരികമായ അവസ്ഥയെ നിയന്ത്രിക്കുന്ന ഒന്നാണ്.
ആ കുടലിനുള്ളിൽ നമുക്ക് ഇതുവരെ നമുക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരുപാട് രാസപദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ രാസപദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് സൂക്ഷ്മജീവികൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് കുടൽ. ഈ സൂക്ഷ്മജീവികൾ ഏതാണ് എന്നതനുസരിച്ച് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യവും നമ്മുടെ മൊത്തം ആരോഗ്യവും നമ്മുടെ വൈകാരിക അവസ്ഥയൊക്കെ മാറി മറിയും. അപ്പോൾ ഇതൊരു പുതിയ അറിവാണ്. അപ്പോൾ ഏത് ബാക്ടീരിയയാണ് നമ്മുടെ കുടലിൽ വളരുന്നത് എന്ന് നിയന്ത്രിക്കുന്നത് നമ്മൾ ഏത് ജീവിത പരിസരത്തിലാണ് ജീവിക്കുന്നത്, ഏത് തരം ഭക്ഷണമാണ് കഴിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി ഈ സൂക്ഷ്മജീവികളുടെ സ്വഭാവം മാറും. അങ്ങനെ നമ്മളുടെ നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിന് വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് ആണ് നമുക്ക് ഈ ഉദരത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ നിന്ന് ഈ സംഭാഷണം മനസ്സിലാക്കേണ്ടത്. ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുകയല്ല, ഇതൊരു ഇൻട്രഡക്ഷനാണ്. ഇതിൽ നിന്ന് നമ്മൾ ഉദര രോഗങ്ങളെക്കുറിച്ചുള്ള പുതിയ അറിവുകളിലേക്ക് അടുത്ത എപ്പിസോഡുകളിലേക്ക് പോകും. എല്ലാവർക്കും നന്ദി. Thank you.